ലിയനാർഡോ എന്ന ചെറുപ്പക്കാരൻ കുമ്പസാരിക്കാൻ ഒരു വൈദികന്റെ അടുത്തേക്ക് പോയി. തന്റെ മറ്റു പാപങ്ങൾ പറയുന്നതോടൊപ്പം ഒരിക്കൽ തന്റെ അമ്മയെ ചവിട്ടിയ കാര്യവും അമ്മയ്ക്ക് അതിൽ പരിക്കേറ്റ കാര്യവുമെല്ലാം തുറന്നു പറഞ്ഞു. ഇത് കേട്ട് വൈദികൻ പറഞ്ഞു, അപ്പനെയോ അമ്മയെയോ തൊഴിക്കുന്ന കാൽ മുറിച്ചു മാറ്റാൻ അർഹമാണ്. ഒരു ഉപദേശം എന്നോണം വൈദികൻ പറഞ്ഞ വാക്കുകൾ പാപി അക്ഷരാർത്ഥത്തിലെടുത്തു. വീട്ടിലെത്തിയപ്പോൾ യുവാവ് ഒരു കോടാലിയെടുത്ത് തന്റെ കാൽ മുറിച്ചു മാറ്റി. ഈ സംഭവം പ്രദേശവാസികൾ അറിഞ്ഞു. എല്ലാവരും യുവാവിന്റെ വീട്ടിൽ ഓടിക്കൂടി. പെട്ടെന്ന് തന്നെ ഈ വാർത്ത വൈദികന്റെ കാതുകളിലുമെത്തി. സംഭവം അറിഞ്ഞ ഉടനെ വൈദികൻ യുവാവിന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയപ്പോൾ സങ്കടത്തോടെ ഇരിക്കുന്ന മാതാപിതാക്കളെയാണ് കണ്ടത്. മാതാപിതാക്കളുടെ കൂടെ വൈദികൻ യുവാവിന്റെ കിടപ്പുമുറിയിലേക്ക് പോയി. യുവാവിനെ കണ്ടപ്പോൾ വൈദികൻ ചോരയിൽ കുളിച്ച ആ മുറിഞ്ഞ കാൽ കാലിനോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. കുരിശടയാളം വരച്ചു. തൽക്ഷണം കാൽ കാലിനോട് ചേർന്നു. യുവാവ് ചാടി എഴുന്നേറ്റു. കർത്താവിനെ സ്തുതിക്കുകയും വൈദികന് നന്ദി പറയുകയും ചെയ്തു. ഈ അത്ഭുത പ്രവൃത്തി പെട്ടെന്ന് തന്നെ ആ പ്രദേശം മുഴുവൻ പരന്നു. ആ വൈദികൻ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ അന്തോണീസ് പുണ്യാളനായിരുന്നു. ലോകത്തിന്റെ വിശുദ്ധനെന്ന് ലിയോ പന്ത്രണ്ടാമൻ പാപ്പ വിശേഷിപ്പിച്ച പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ദിനമാണ് ജൂൺ പതിമൂന്ന്. വിശുദ്ധ അന്തോണീസിനെ നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്താൻ പ്രത്യേക മധ്യസ്ഥ ശക്തിയുള്ള വിശുദ്ധനായി സഭ പരിഗണിക്കുന്നു. പാവപ്പെട്ടവരുടെയും സഞ്ചാരികളുടെയും മധ്യസ്ഥനാണ് അന്തോണീസ് പുണ്യാളൻ. പോർച്ചുഗലിലെ ലിസ്റ്റണിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഒരു കുലീന കുടുംബത്തിലാണ് അന്തോണീസ് ജനിച്ചത്. ഫെർണാണ്ടോ മാർട്ടിനസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. പതിനഞ്ചാം വയസ്സിൽ അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേർന്നു. പത്ത് വർഷക്കാലം അഗസ്റ്റീനിയൻ സഭയിൽ ജീവിച്ച ഫെർണാണ്ടോ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നപ്പോഴാണ് അന്തോണീസ് എന്ന പേര് സ്വീകരിച്ചത്. ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന അന്തോണി അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം സുവിശേഷം പ്രസംഗിക്കുവാൻ മൊറോക്കോയിലേക്ക് അധികാരികൾ അയച്ചു. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. രക്തസാക്ഷിയാകാൻ പോയ അന്തോണീസ് യാത്രാമധ്യേ രോഗബാധിതനായി തുടർന്ന് കോബ്രയിലേക്ക് തിരികെ അയച്ചു. സഞ്ചരിച്ച കപ്പൽ മഴയും കൊടുങ്കാറ്റും നിമിത്തം ഇറ്റലിയിലെ സിസിലിയിൽ എത്തിച്ചേർന്നു. രോഗിയായി തീർന്ന അന്തോണി സഹസന്യാസിമാരുടെ പരിചരണം മൂലം ആരോഗ്യം വീണ്ടെടുത്തു. അങ്ങനെ ഇറ്റലി അദ്ദേഹത്തിന്റെ പ്രേഷിത ഭൂമിയായി. കടലിലെ മത്സ്യങ്ങൾ പോലും വിശുദ്ധ അന്തോണീസിന്റെ പ്രസംഗം കേൾക്കാൻ വന്നിട്ടുണ്ട്. ജീവിതകാലത്ത് നിരവധി അത്ഭുത പ്രവർത്തികൾ ചെയ്ത അന്തോണീസ് ജീവിച്ചിരിക്കുമ്പോഴേ വിശുദ്ധൻ എന്ന പേര് കേട്ട ആളാണ്. അന്തോണീസ് തന്റെ പ്രിയപ്പെട്ട പട്ടണമായ പാദുവായിൽ പോയി മരിക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും അവസാന നാളുകളിൽ യാത്ര ചെയ്യാൻ കഴിയാത്തതിനാൽ അടുത്തുള്ള പട്ടണമായ ആഴ്സെല്ലയിൽ നിന്ന് പാദുവ നഗരത്തിന് അദ്ദേഹം അന്തിമ അനുഗ്രഹം നൽകി. ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു എന്ന അന്തിമൊഴിയോടെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി.
കത്തോലിക്ക സഭയിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങൾ സാധാരണയായി മന്ദഗതിയിലാണ്. എന്നാൽ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്ന രണ്ടാമത്തെ വിശുദ്ധനാണ് പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. മരണത്തിന് മുന്നൂറ്റി അമ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അന്തോണീസിനെ ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അന്തോണീസ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഭാഗ്യം സിദ്ധിച്ച വ്യക്തിയായിരുന്നു ഗ്രിഗറി മാർപ്പാപ്പ. അന്തോണീസിന്റെ മരണത്തിന് മുന്നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ശവകുടീരം തുറന്നപ്പോഴും അദ്ദേഹത്തിന്റെ നാവ് അഴുകാതെ ഇരിപ്പുണ്ടായിരുന്നു. ദൈവവചനം പ്രഘോഷിച്ച വിശുദ്ധന്റെ നാവടങ്ങുന്ന സ്വർണ്ണ പേടകം പാദുവായിലെ ബസിലിക്കയിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു.